ഇത്രയും നാളായും Bigg Boss തുടങ്ങാത്തതിൻ്റെ കാരണമാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുകയും അറിയുകയും ചെയ്യുന്നത്. എല്ലാവർക്കും Bigg Boss തുടങ്ങാൻ വൈകിയതിൻ്റെ കാരണം തന്നെയാണ് അറിയേണ്ടത്. അത് Mohanlal തന്നെയാണ് എന്നാണ് അതിൻ്റെ പ്രധാന കാരണത്തിൽ പറയുന്നത്. മോഹൻലാലിന് Bigg Boss തുടങ്ങുന്നതിൽ തന്നെ കുറച്ച് എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ബിഗ് ബോസിൽ ഈ വർഷം തുടരാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഏഷ്യാനെറ്റുമായിട്ടുള്ള ബന്ധവും ഏഷ്യാനെറ്റിലെ ഓണർ മാധവനുമായിട്ടുള്ള ബന്ധവും കൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Mohanlal തിരിച്ച് വീണ്ടും ബിഗ് ബോസിലേക്ക് എത്തിയതെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. Mohanlal ഇപ്പോൾ വലിയ രീതിയിൽ പ്രൊമോഷനോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊമോ വീഡിയോയ്ക്കോ ഒന്നും തന്നെ വരുന്നില്ല എന്നതിന് ഉദാഹരണമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രൊമോ വീഡിയോ എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിൽ തിയേറ്ററിൽ പുറത്തിറങ്ങി ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന തുടരുമെന്ന സിനിമയുടെ ബാക്കി ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം ഈ പ്രൊമോ വീഡിയോയിൽ വന്നിരിക്കുന്നത്. കേറിവാട എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന രീതിയിലാണ് മോഹൻലാലിൻ്റെ പുതിയ പ്രൊമോ വന്നിരിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്നാൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ Mohanlal ഇപ്പോൾ ബിഗ് ബോസിലോട്ടൊന്നും വലിയ താല്പര്യമില്ലാതെയാണ് നിൽക്കുന്നത് എന്നതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ വാർത്തയ്ക്ക് വേണ്ടി പ്രതികരിക്കുന്നതെന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കും. Mohanlal ഇപ്പോൾ ബിഗ് ബോസിലേക്ക് എത്താത്തത് കൊണ്ട് തന്നെയാണ് ബിഗ് ബോസും വൈകുന്നതെന്ന് തന്നെയാണ് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉള്ളടക്കം. Mohanlal ബിഗ് ബോസിലേക്ക് എത്താത്തതിന്റെ കാരണം എന്താണ് എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് തിരക്ക് കാരണമാണ് എന്ന് പറയുന്നു. ഒരുപാട് ചിത്രങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഇടയ്ക്ക് പല കാര്യങ്ങളും കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പല രീതിയിലും ഷെഡ്യൂൾ മിസ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ Mohanlal ചിത്രങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ റെഡിയായി നിൽക്കുകയാണ്. അദ്ദേഹം അഭിനയിച്ചാൽ മാത്രം മതി എന്നൊരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ അഭിനയിക്കുന്നതിന് പിന്നിലാണെന്ന് പറയാം. അദ്ദേഹം അതിൻ്റെ ഓട്ടത്തിലാണ്. എന്തു തന്നെയായാലും അദ്ദേഹം ഇപ്പോൾ അത് ചെയ്യാനുള്ള ഒരു തിടുക്കത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേയധികം സമയം അതിനു വേണ്ടി തന്നെ നിൽക്കുകയാണ് എന്ന് കൂടി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ആരാധകർക്കും അത് വളരെയധികം തന്നെ താല്പര്യമുണ്ടാക്കുന്ന വാർത്തയായിട്ടാണ് പറയുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് നിരവധി കാര്യങ്ങളായി സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിന്റെ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. Mohanlal കാരണം തന്നെയാണ് Bigg Boss ഇത്രയും വൈകിയതെന്ന് പറയാം. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോൾ, ഏകദേശം ജൂൺ സമയമാകുമ്പോൾ ഇവിടെ ബിഗ് ബോസിന്റെ ഫിനാലെ നടക്കേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ദിവസം പോലും പൂർത്തിയാക്കാതെയാണ് Bigg Boss തുടങ്ങാതെയാണ് നിൽക്കുന്നത്. Bigg Boss ഈ സമയത്ത് തീരേണ്ടതായിരുന്നു. എല്ലാ വർഷവും ആ ഒരു പതിവ് തന്നെയാണ്. ജൂൺ മാസത്തിലായിരിക്കും Bigg Boss അവസാനിക്കുക. കൂടിപ്പോയാൽ ജൂലൈ മാസം വരെ നീണ്ടുപോകുമായിരുന്നു. എന്നാൽ ഇപ്പോഴും ഇതിന്റെ അനിശ്ചിതത്വം ഇപ്പോഴും തുടർന്നു കൊണ്ട് പോവുകയാണ്. എപ്പോഴാണ് Bigg Boss തുടങ്ങുക, അവസാനിക്കുക എന്നത് ഇപ്പോഴും ചർച്ചയായിട്ടില്ല. ബിഗ് ബോസിൽ തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ വലിയ പ്രൊമോഷൻ ഒന്നും ഇല്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് കാരണം പോലും Mohanlal ആണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. മോഹൻലാലിന്റെ വാക്കുകൾ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം സാധാരണ ബിഗ് ബോസിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വാതോരാതെ എല്ലാത്തിനെയും കുറിച്ച് സംസാരിക്കുന്ന വ്യക്തിയാണ്.
എന്നാൽ ഇത്തവണ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായില്ല. അദ്ദേഹം ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാതിരുന്നപ്പോഴും ബിഗ് ബോസിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ തരാതിരുന്നപ്പോഴും തന്നെയാണ് എല്ലാവരും ബിഗ് ബോസിനി ഉണ്ടാകുമോ എന്ന് പോലും സംശയിച്ചത്. Mohanlal അങ്ങനെ പ്രതികരിക്കാതിരുന്നതോടെ തന്നെയാണ് ബിഗ് ബോസിൽ ഇത്തവണ Mohanlal ഉണ്ടാകില്ല എന്ന് എല്ലാവരും വാർത്തകൾക്ക് വിശ്വസിക്കാൻ തുടങ്ങിയത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.